ഹലോ ഫ്രണ്ട്സ്, ദേശീയപാത അറുപത്താറ് വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ വെങ്ങളം മുതൽ കോരപ്പുഴ വരെയുള്ള ഭാഗത്തെ കാഴ്ചകൾ കാണിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ തുടർച്ച കോരപ്പുഴ മുതൽ പൂളാടിക്കുന്ന് വരെയുള്ള ഭാഗത്തെ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് പ്രധാനമായും പുറക്കാട്ടിരി പാലം, അതുപോലെ പൂളാടിക്കുന്ന് എലിവേറ്റഡ് ഹൈവേ എന്നിവയുടെ കാഴ്ചകളും അതുപോലെ ആറ് അണ്ടർപാസുകളുണ്ട് ഈ ഒരു ഭാഗത്ത്. അതിൻ്റെയൊക്കെ കാഴ്ചകളും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ കാണുക, കൂടെ ലൈക്ക് നൽകുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കോരപ്പുഴക്കും അതുപോലെ പലോറമല പലോറമലക്കും ഇടയിലുള്ള അണ്ടർപാസ്സാണ് കാണിക്കാൻ പോകുന്നത്. ഈ സർവീസ് റോഡിലോട് ചേർന്നിട്ട് മൂന്ന് അണ്ടർപാസുകളാണുള്ളത്. അതിൽ ആദ്യത്തെ അണ്ടർപാസ്സാണ് ഈ കാണുന്നത്. അപ്പോൾ മറ്റുള്ള യൂട്യൂബേഴ്സൊന്നും കാണിക്കാത്ത ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഈ അണ്ടർപാസ് ഒന്നും അങ്ങനെ ആരും കാണിക്കാറില്ല. ഡ്രോണൊക്കെ പറത്തി വീഡിയോ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊന്നും അവരുടെ കണ്ണിലൊന്നും ഈ ഒരു അണ്ടർപാസുകളൊന്നും ഉൾപ്പെട്ടില്ല. ഈ ഭാഗത്തെ സർവീസ് റോഡുകളൊന്നും അധികം ആരും കാണിക്കാറില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ അണ്ടർപാസ്. ആകെ മൊത്തം മൂന്ന് അണ്ടർപാസുകളാണ് ഈ ഒരു ഭാഗത്ത്, അതായത് പലോറമലക്കും കോരപ്പുഴക്കും ഇടയിൽ. നേരത്തെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു വെങ്ങളം മുതൽ കോരപ്പുഴ വരെ മൂന്ന് അണ്ടർപാസുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ മൂന്ന് അണ്ടർപാസുകൾ, അങ്ങനെ ആകെ മൊത്തം ആറ് അണ്ടർപാസുകളായി വെങ്ങളം മുതൽ പലോറമല വരെ. അപ്പോൾ ഇതാണ് പലോറമല ജംഗ്ഷൻ. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും അതായത് മെർജിങ് പോയിന്റ് കാണാം. ഈ മെർജിങ് പോയിന്റ് കറക്റ്റ് മനസ്സിലാവില്ല, പക്ഷേ ഇവിടുത്തെ മാർക്കിംഗ് ഒക്കെ കണ്ടിട്ട് എക്സിറ്റും എൻട്രിയും രണ്ടും ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒരു സൈഡിൽ കറക്റ്റ് ഇവിടെ കണ്ടില്ലേ, ഇത് വെങ്ങളം ഭാഗത്ത് നിന്ന് വരുമ്പോൾ എക്സിറ്റ് ആവാൻ വേണ്ടിയുള്ള പോയിന്റാണ്. ഇതിന്ന് ഈ ഒരു വഴിക്ക് പോയി കഴിഞ്ഞാൽ പറമ്പത്ത് ഭാഗത്തേക്ക് പോകാം. പക്ഷേ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻട്രിക്ക് വേണ്ടിയുള്ള ലൈനിങ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാർക്കിങ്ങും ഇവിടെ ചെയ്തിട്ടുണ്ട്. എൻട്രിയും എക്സിറ്റും ഈ ഒരു ഭാഗത്ത് ഉണ്ടാവാനാണ് ചാൻസ്. അപ്പോൾ ഈ ഭാഗത്തുള്ള പ്രാദേശികമായി ഉള്ള ആൾക്കാർക്ക് എന്തായാലും എൻട്രി വേണം. അതുപോലെ ഈ പറമ്പത്ത് ഭാഗത്തേക്ക് പെട്ടെന്ന് എത്താൻ ഇവിടെ ഒരു എക്സിറ്റും ഉണ്ടാവും. അപ്പോൾ പറമ്പത്ത് ഭാഗത്തേക്കുള്ള സിഗ്നൽ കാണിച്ചിട്ടുള്ള ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ പലോറമല കഴിഞ്ഞ് പുറക്കാട്ടിരി പാലം വരെയുള്ള അണ്ടർപാസുകളാണ് കാണിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ അണ്ടർപാസ് ആണിത്. ഇവിടെയും ഉണ്ട് മൂന്ന് അണ്ടർപാസുകൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആറ് അണ്ടർപാസുകളാണ് നമ്മൾ മൊത്തം കാണിക്കുന്നത്. എല്ലാം പ്രാദേശികമായ അണ്ടർപാസുകളാണ്. പണ്ട് ബൈപ്പാസ് നിർമ്മിച്ച സമയത്ത്, അതായത് ആറ് വരിക്കൊക്കെ മുന്നേ ഇവിടെയൊക്കെയുള്ള അണ്ടർപാസുകൾ തന്നെയാണ്. അതൊക്കെ ഇപ്പോൾ വീതി കൂട്ടിയതിനനുസരിച്ച് വിപുലീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ഭാഗ്യമാണ് ഇത്രയും അണ്ടർപാസുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വന്നത്. തികച്ചും പ്രാദേശിക അണ്ടർപാസുകളാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ പുറക്കാട്ടിരി പാലം, പുറക്കാട്ടിരി ഏറ്റവും പുതിയ പാലം, മൂന്ന് വരി പാത, അത് തുറന്ന് കൊടുത്തിട്ട് കുറച്ചായി. അതിൻ്റെ പെയിൻറ്റിങ് വർക്കും ലൈൻ മാർക്കിങ്ങും എല്ലാം കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ ഒരു സൈഡിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇനി വെക്കാനുണ്ട്. അപ്പോൾ പഴയ പാലം കുറേ കാലമായി ഇങ്ങനെ അടച്ച് ഇരിക്കുകയാണ്. ഇവിടെ ടാറിങ്ങിൻ്റെ ഒക്കെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ഇവിടെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കാനുണ്ട്. കൈവരിയൊക്കെ തകർന്ന് കിടക്കുകയാണ്. മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കും ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ പൈലിംഗ് വർക്ക് കഴിഞ്ഞു, പില്ലറുകൾ ഉയർന്നു കഴിഞ്ഞു. ഇനി ഗർഡർ ലോഞ്ചിങ് ആണ് പ്രധാനമായും നടക്കേണ്ടത്. ഈ ഒരു മൂന്നാമത്തെ പാലം രണ്ട് വരി ആയിരിക്കും. അതുപോലെ പഴയ പാലവും രണ്ട് വരി, പുതിയ ഇപ്പോൾ തുറന്ന കൊടുത്ത പാലം മൂന്ന് വരി. അങ്ങനെ മൊത്തം ഏഴ് വരി പാലമായിരിക്കും ഇവിടെ ഹൈവേ ഉണ്ടാവുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റാരും കാണിക്കാത്ത തരത്തിൽ വിശദമായി തന്നെയാണ് നമ്മൾ ഓരോ ഭാഗവും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി നൽകുക. പുറക്കാട്ടിരി പാലം കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് അടുത്തൊരു പാലത്തിലേക്ക് തന്നെയാണ്. പുറക്കാട്ടിരി പാലം കഴിഞ്ഞതാ പൂളാടിക്കുന്ന് പാലത്തിലേക്കാണ് കയറി പോകുന്നത്. പൂളാടിക്കുന്ന് എലവേറ്റഡ് ഹൈവേ, ഇതിൻ്റെ വർക്കും മുഴുവനായും കഴിഞ്ഞതാണ്. കോഴിക്കോട് ബൈപ്പാസിലെ വലിയ പാലങ്ങളിൽ മൂന്നാമത്തേതാണ് പൂളാടിക്കുന്ന് എലവേറ്റഡ് ഹൈവേ. മൂന്ന് എലവേറ്റഡ് ഹൈവേ ആണ് ഈ ബൈപ്പാസിലുള്ളത്. ഒന്ന് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള പാലായി എലവേറ്റഡ് ഹൈവേ, പിന്നെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച വെങ്ങളം എലവേറ്റഡ് ഹൈവേ, ഇപ്പോൾ ഇതാ ഇവിടെ പൂളാടിക്കുന്ന് എലവേറ്റഡ് ഹൈവേ. ഇവിടെ പൂളാടിക്കുന്ന് എലവേറ്റഡ് ഹൈവേയിൽ ഒരു എക്സിറ്റും എൻട്രിയും. എക്സിറ്റ് പൂളാടിക്കുന്ന് ഭാഗത്തേക്ക് വെങ്ങളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്കാണ് എക്സിറ്റ്. അതുപോലെ എൻട്രി പോയിന്റ് ഉള്ളത് തിരിച്ചിങ്ങോട്ട് വെങ്ങളം ഭാഗത്തേക്ക്, പൂളാടിക്കുന്ന് ജംഗ്ഷനിൽ വെങ്ങളം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടി ഒരു എൻട്രി പോയിന്റുമുണ്ട്. അപ്പോൾ ഇവിടെ പാലത്തിൻ്റെയൊക്കെ വർക്ക് മുഴുവനായും കഴിഞ്ഞതാണ്. കോഴിക്കോട് കുറ്റാടി പാതയ്ക്ക് മുകളിലൂടെയാണ്, സംസ്ഥാന പാതയാണ്, ആ സംസ്ഥാന പാതയ്ക്ക് മുകളിലൂടെയാണ് ഈ ഒരു വലിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആറ് വരിയിൽ രണ്ട്, മൂന്ന് വരി, മൂന്ന് വരി, അങ്ങനെ രണ്ട് പാലങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിൻ്റെ മുഴുവൻ വർക്കും കഴിഞ്ഞതാണ്. ലൈൻ മാർക്കിങ്, സ്ട്രീറ്റ് ലൈറ്റ് എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. അതുപോലെ റിഫ്ലക്ട് സ്റ്റഡ്സ് അതൊക്കെ ഇട്ട് കഴിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റ് മാത്രമാണ് രാത്രിയിൽ ഇനി ഇവിടെ കത്താനുള്ളത്.
ആറ് വലിയ ഫ്ലൈ ഓവറുകളാണ് കോഴിക്കോട് ബൈപ്പാസിലുള്ളത്. നാല് പുഴപ്പാലങ്ങൾ വേറെയുമുണ്ട്. അതിലേറ്റവും അവസാനം വർക്ക് നടന്ന ഒരു പാലമാണ് ഈ ഒരു പൂളാടിക്കുന്ന് പാലം. K M C company sub കൊടുത്തിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ബൈപ്പാസിലെ ഏറ്റവും അവസാനമായി തുറന്നു കൊടുത്ത പാലങ്ങളിലൊന്നാണ് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ. നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട് കുറ്റ്യാടി സംസ്ഥാന പാതയാണ് ഇതിനടിയിലൂടെ കടന്നു പോകുന്നത്. കോഴിക്കോട് അത്തോളി, ഉള്ളേരി, പേരാമ്പ്ര, കുറ്റ്യാടി ആ ഭാഗത്തേക്ക് പോകുന്ന നല്ല തിരക്കുള്ള ഒരു റൂട്ടാണിത്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഒരു പാലത്തിൻ്റെ ആകെ മൊത്തം പില്ലറുകൾ പത്തൊമ്പത് എണ്ണമാണുള്ളത്. അങ്ങനെ രണ്ട് പാലം, നേരത്തെ പറഞ്ഞ വെങ്ങളം പാലത്തിൽ പതിനെട്ട് പില്ലറുകളാണ്, ഇവിടെ പത്തൊമ്പത് പില്ലറുകളാണ്. പക്ഷേ വെങ്ങളം പാലം ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ഇനി കുറച്ച് തീരാനുണ്ട് കേട്ടോ. താഴത്ത് ഫ്ലൈ ഓവറിൻ്റെ താഴത്ത് പില്ലറുകളിലും അതുപോലെ ഗർഡറുകളിലുമൊക്കെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീരാനുണ്ട്. ബാക്കിയുള്ള വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വിശദമായി തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോയും കാണിക്കുന്നത്. കോഴിക്കോട് ബൈപ്പാസിൻ്റെ ആദ്യത്തെ വീഡിയോ ചെയ്തത് വെങ്ങളം മുതൽ കോരപ്പുഴ ഭാഗം വരെയുള്ള കാഴ്ചകളായിരുന്നു. ആ വീഡിയോ കമൻറ്റ് ബോക്സിലൊക്കെ അതിൻ്റെ ലിങ്ക് ഉണ്ട്, അത് കാണാത്തവർ കാണുക. അതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് കോരപ്പുഴ മുതൽ പൂളാടിക്കുന്ന് വരെയുള്ള ഭാഗം. അപ്പോൾ ഇവിടുന്ന് ഇനി രാമനാട്ടുകര വരെയുള്ള ഭാഗങ്ങളുടെ വിശദമായ കാര്യങ്ങൾ നമ്മൾ ഓരോ വീഡിയോയിലായി കാണിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.